മലയാള നായികമാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയസ്സ്. ജ്യോതിർമയ് ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ അഞ്ച്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ഒന്ന്. കാവ്യ മാധവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് സെപ്റ്റംബർ പത്തൊൻപത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്. മീര നന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ഇരുപത്താറ്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിനാല്. ഭാമ മെയ് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി അഞ്ച്. റോമ അസ്രാണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്. മമത മോഹൻദാസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനാലിന് ജനിച്ചു, ഇപ്പോൾ വയസ്സ് നാൽപ്പത്. നിത്യദാസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് ഇരുപത്തിരണ്ടിന് ജനിച്ചു, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി മൂന്ന്. കാർത്തിക മാത്യു ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി മൂന്ന്. മന്യ നായിഡു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ജനിച്ചു, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി രണ്ട്. നവ്യ നായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഒക്ടോബർ പതിനാല്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒൻപത്. ഭാവന ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ജൂൺ ആറിന് ജനിച്ചു, ഇപ്പോൾ വയസ്സ് മുപ്പത്തിയെട്ട്. രമ്യ നമ്പീശൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ജനുവരി ഒന്ന്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒൻപത്. വിമല രാമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജനുവരി ഇരുപത്തി മൂന്ന്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി രണ്ട്. ഗോപിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫെബ്രുവരി ഒന്ന്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്. മീര ജാസ്മിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ച്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി രണ്ട്. ശ്വേത മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇപ്പോൾ വയസ്സ് അൻപത്. ഐശ്വര്യ ലക്ഷ്മി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ആറ്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിനാല്. അപർണ ബാലമുരളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനൊന്ന്, ഇപ്പോൾ വയസ്സ് ഇരുപത്തി ഒൻപത്. അതിഥി രവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പതിനഞ്ച്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒന്ന്. മാളവിക മേനോൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർച്ച് ആറ്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയേഴ്. കല്യാണി പ്രിയദർശൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ച്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒന്ന്. അനു സിത്താര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്ന്, ഇപ്പോൾ വയസ്സ് ഇരുപത്തി ഒൻപത്. മഞ്ജു വാര്യർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ പത്ത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി ആറ്. നമിത പ്രമോദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ പത്തൊൻപത്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയെട്ട്. ഹണി റോസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സെപ്റ്റംബർ അഞ്ച്, ഇപ്പോൾ വയസ്സ് മുപ്പത്തി മൂന്ന്. കീർത്തി സുരേഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനേഴ്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിരണ്ട്. ആശ ശരത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂലൈ പത്തൊൻപത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിയെട്ട്. ശിവദ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിയെട്ട്. അനുശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തിനാല്, ഇപ്പോൾ വയസ്സ് മുപ്പത്തിനാല്. സ്വാസിക വിജയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബർ അഞ്ചിന് ജനിച്ചു. ഇപ്പോൾ വയസ്സ് മുപ്പത്തിമൂന്ന്.